ലോകത്തെ പ്രകമ്പനം കൊള്ളിച്ച ഭൂകമ്പത്തിനും തുടർന്നുണ്ടായ സുനാമി ദുരന്തത്തിനും ഇരുപത് വർഷം തികയുമ്പോൾ മുന്നറിയിപ്പ് സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ ആയിരങ്ങളുടെ ജീവനുകൾ രക്ഷിക്കാമായിരുന്നു എന്ന തിരിച്ചറിവാണ് ഈ രംഗത്ത് പിന്നീടുണ്ടായ ഓരോ മാറ്റവും. കുറ്റമറ്റ രീതിയിലുള്ള സുനാമി മുന്നറിയിപ്പ് സംവിധാനം ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. ദുരന്തം നൽകിയ ആഘാതത്തിൽ നിന്ന് ലോകം പഠിച്ച പാഠങ്ങളിൽ ഒന്നായിരുന്നു ഈ മാറ്റം.
രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ ഏഴ് അൻപത്തിയൊൻപതിന് ഇന്തോനേഷ്യയിലെ സുമാത്രയുടെ പടിഞ്ഞാറൻ തീരത്ത് ഒൻപത് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ലോകം മറക്കാൻ ആഗ്രഹിക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി മാറിയത്. നൂറടിയോളം ഉയർന്നു പൊങ്ങിയ തിരമാലകൾ കണ്ട് ലോകം ഞെട്ടിത്തരിച്ചു. ഇരുപത്തിമൂവായിരം ഹിരോഷിമ ആറ്റം ബോംബുകൾക്ക് തുല്യമായ ശക്തിയിലായിരുന്നു അതിശക്തമായ ഭൂചലനമുണ്ടായത്. മണിക്കൂറിൽ എണ്ണൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ സഞ്ചരിച്ച സുനാമി തിരകൾ ഇന്തോനേഷ്യ, ശ്രീലങ്ക, തായ്ലൻഡ്, ഇന്ത്യ തുടങ്ങി പതിനാല് രാജ്യങ്ങളിലാണ് കനത്ത നാശം വിതച്ചത്. ലോകത്താകമാനം രണ്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി നാനൂറ്റിയെട്ട് പേർക്ക് ജീവൻ നഷ്ടമായി. ഇന്തോനേഷ്യയിൽ മാത്രം ജീവൻ നഷ്ടമായത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റിയെട്ട് പേർക്കായിരുന്നു. പതിനാറായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് പേരെ നമുക്കും നഷ്ടമായി. പതിനായിരങ്ങൾ ഭവനരഹിതരായി. മറ്റ് നാശനഷ്ടങ്ങൾ വേറെ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സുനാമി മുന്നറിയിപ്പ് സംവിധാനമില്ലാതിരുന്നത് ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. ഈ ദുരന്തത്തിൽ നിന്ന് ലോകം ഉൾക്കൊണ്ട പാഠം എന്താണ്? ഭാവിയെ മുന്നിൽ കണ്ട് ആ പാഠങ്ങൾ വരും തലമുറയ്ക്കും പ്രയോജനപ്പെടുത്താൻ നമുക്കായിട്ടുണ്ടോ? ഇരുപത് വർഷത്തിനിപ്പുറം ഉയരുന്ന പ്രധാന ചോദ്യങ്ങൾ ഇതാണ്. രണ്ടായിരത്തി നാലിൽ ഫലപ്രദമായ സുനാമി മുന്നറിയിപ്പ് സംവിധാനം നൽകാതിരുന്നതിന്റെ ദുരന്ത ഫലമനുഭവിച്ച ലോകത്തിന്റെ ശ്രദ്ധ പിന്നീട് പോയത് അത്തരം ഗവേഷണങ്ങളിലേക്കാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ലോകത്താകെ ആയിരത്തി നാനൂറിലധികം സുനാമി മുന്നറിയിപ്പ് കേന്ദ്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ഇന്ത്യയിൽ രണ്ടായിരത്തി ആറിലാണ് ഹൈദരാബാദിൽ സുനാമി മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിക്കപ്പെട്ടത്. Indian National Centre for Ocean Information Service ഈ രംഗത്ത് വളരെയധികം മുന്നേറിക്കഴിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായ ഭൂചലനത്തെ അപഗ്രഥിച്ച് കൃത്യമായ വിവരങ്ങളും മുന്നറിയിപ്പുകളും നൽകി ജനങ്ങളുടെ ആശങ്കയകറ്റാനും വിശ്വാസ്യത നേടാനും ഈ കേന്ദ്രത്തിന് സാധിച്ചു. ഇന്ത്യയുടെ തീരത്ത് മുപ്പത്തിയാറ് തത്സമയ ടൈഡ് ഗേജ് സ്റ്റേഷനുകളുടെ ശൃംഖലയും രാജ്യത്താകെ ഇരുപത്തിയാറ് സുനാമി മുന്നറിയിപ്പ് ഗ്രാമങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്.
The Indian Ocean Tsunami Warning System has three tsunami service providers. One is INCOIS uh, in India, one, the other is B M K G in Indonesia, and the other is uh, Bureau of Meteorology in Australia. So all these three systems, tsunami service providers, they have access to seismic data, sea level data, tsunami data and tide gauge data when I say sea level. And they have access to models, they have access to uh, processing techniques, communication systems. They can analyze data in real time And then provide tsunami forecast information to twenty-six countries within the Indian Ocean region.
രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ നിന്ന് ലോകം പഠിച്ച പ്രധാന പാഠത്തിന്റെ ബാക്കി പത്രമാണ് ലോകവ്യാപകമായുള്ള മുന്നറിയിപ്പ് കേന്ദ്രങ്ങൾ. നമ്മുടെ രാജ്യവും അക്കാര്യത്തിൽ വളരെ മുന്നേറി എന്നതിൽ നമുക്കും അഭിമാനിക്കാം. News desk, Amrita T V.